പ്രിയപ്പെട്ടവരെ, എൻ്റെ ശുശ്രൂഷയിൽ വീടുകളിലായാലും പ്രാർത്ഥനാ സ്ഥലങ്ങളിലായാലും കൗൺസിലിംഗ് റൂമിലായാലും പ്രാർത്ഥനയുടെ ആ ഒരു തീവ്രഘട്ടത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായിട്ട് പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമുണ്ട്. അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രശ്നമാണ് അവർ ഉന്നയിക്കുന്നത്. പാസ്റ്ററെ, ഞാൻ പ്രാർത്ഥിക്കുന്നില്ലേ? ഞാൻ ഉപവസിക്കുന്നില്ലേ? എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരാളെ പാസ്റ്റർ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് ഞാൻ എന്താ ദേവദാസനെ രക്ഷപ്പെടാത്തെ? എൻ്റെ കാര്യങ്ങൾ എന്നിട്ടും എന്താ ശരിയാകാത്തെ? പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ ചോദിക്കുന്ന ചോദ്യത്തിനകത്ത് 100% ആത്മാർത്ഥതയുണ്ട്. 100-ൽ 101% അവരുടെ ഹൃദയമാണ് ആ നിമിഷം സംസാരിക്കുന്നത്. അത് വിശ്വാസമില്ലാത്തവരുടെ ചോദ്യമല്ല. ദൈവഹിതത്തിന് വിരുദ്ധമായൊരു ജീവിതം നയിക്കുന്നവരുടെ ജീവിത പരാജയം കൊണ്ടുള്ള പ്രോബ്ലമല്ല. ഈ ജീവിതത്തെ വളരെ ഗൗരവത്തോടെ കണ്ട് ദൈവകൽപ്പനകളൊക്കെ അനുസരിച്ച് പ്രാർത്ഥനയും ദൈവവചന ധ്യാനവും ഒക്കെ ആയിട്ട് പോയിട്ട് വളരെ ഉത്തരവാദിത്വപൂർവ്വം ജീവിതം നയിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു വല്ലാത്ത നിലവിളിയാണ് സത്യത്തിൽ ഈ ഒരു ചോദ്യം. പക്ഷെ ഞാൻ എന്താ രക്ഷപ്പെടാത്തെ? ഞാൻ എല്ലാം ചെയ്തിട്ടും ഞാൻ ഗതി പിടിക്കുന്നില്ല. ഞാൻ എന്താ ഒന്ന് കരപറ്റാത്തത്? ഒരുപാട് വേദനകൾ നിറഞ്ഞ ഈ ചോദ്യം കേൾക്കുന്നൊരു ദൈവദാസൻ എന്ന നിലയിൽ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഇന്നത്തെ എൻ്റെ ഈ ടോക്ക് നിങ്ങളെ പ്രചോദിപ്പിക്കാനല്ല, നിങ്ങളെ ആശ്വസിപ്പിക്കാനുമല്ല, ഞാൻ നിങ്ങളോടൊരു സത്യം തുറന്നു പറയാൻ വേണ്ടിയാണ് ഇന്ന് രാവിലെ ഈ ദൂത്തിന്റെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പ്രവചന ദൂത് വ്യത്യസ്തമാണ്. നിങ്ങൾക്കിതിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞാൻ അതുകൊണ്ട് തന്നെ പറയട്ടെ, വളരെ ആധികാരികമായിട്ട് ഇന്ന് പറയുന്ന ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എന്നാൽ ഒന്നും എത്താൻ പറ്റാതെ വേദനിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കറിയാലോ. അവരിലേക്ക് നിങ്ങളത് എത്രയും പെട്ടെന്ന് എത്തിക്കണം. കാരണം ഇത് അത്രത്തോളം പ്രാധാന്യം വഹിക്കുന്നൊരു കാര്യമാണ്. എൻ്റെ ഫാദർ ഒത്തിരി ജോലികൾ ചെയ്ത് അതിലെല്ലാം പരാജയപ്പെടുന്നത്, ഒരുപാട് സംരംഭങ്ങൾ ചെയ്ത് അതിലൊന്നും താൻ രക്ഷപ്പെടാതെ പോകുന്നത് കണ്ടു വളർന്ന ഒരാളാണ്. അപ്പോൾ പരാജയപ്പെടുന്ന ഒരു കാഴ്ച കണ്ട ഒരാളെന്ന നിലയിൽ ജീവിതത്തിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെ അവസ്ഥയൊക്കെ പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവർ, അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യാത്ത വിധത്തിലുള്ള വേദനകളിലൂടെ കടന്നുപോയത്. അപ്പോൾ ഈ പരിശ്രമത്തിന്റെ കൂടുതൽ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയാതെ പോയപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ദൈവമക്കളാ, എന്നിട്ട് പോലും ദൈവസന്നിധിയിൽ നിലവിളിച്ചു. ഒരുപാട് പേരോട് നമ്മൾ കൺസൾട്ട് ചെയ്ത് ചോദിച്ചു, ഞങ്ങളുടെ പ്രശ്നം എന്താ? പിശാചാണോ, പോരാട്ടമാണോ, ബന്ധനങ്ങളാണോ, ആഭിചാരമാണോ, അവരിവര് ചെയ്തതാണോ, അതോ ഞങ്ങളുടെ തന്നെ എന്തെങ്കിലും പിടിപ്പുകേടാണോ? പറ, ഞങ്ങൾക്കത് ക്ലിയർ ചെയ്യണം, ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം. പക്ഷേ ആർക്കും വ്യക്തമായൊരു ഉത്തരം തരാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം ദൈവം എന്നോട് സംസാരിച്ചു. അത് വ്യക്തമായൊരു ഡയറക്ഷനായിരുന്നു എനിക്ക് കിട്ടിയത്. നീ പരിശ്രമിച്ചിട്ടും രക്ഷപ്പെടുന്നില്ല എങ്കിൽ നീ ഇപ്പോൾ കിടന്ന് പരിശ്രമിക്കുന്ന നിന്റെ ആ ദിശ ആ ഡയറക്ഷൻ തെറ്റാണ്, റോങ് ആയ സ്ഥലത്താണ് നീ നിൽക്കുന്നത്, തിരിച്ചു വരണം. അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഞാൻ ചിന്തിച്ചു, എന്താണ് എൻ്റെ ദിശ, എവിടെയാണ് തെറ്റിയിരിക്കുന്നത്? ഞാൻ മഹാപാപം ചെയ്യുന്നില്ല, ഞാൻ അത് ചെയ്യുന്നില്ല, ഞാൻ ഇത് ചെയ്യുന്നില്ല, അതും ഇത് ചെയ്യുന്നത് കൊണ്ടൊക്കെ ഇത് വരുന്നതെന്ന് പറയുന്നവരുടെ ആ ഒരു കാറ്റഗറിയിൽ അവർ പറയുന്ന ലിസ്റ്റ് പ്രകാരമുള്ള ഒന്നിലും ഞാൻ പോയി ചാടുന്നില്ല. പിന്നെയും ഞാൻ രക്ഷപ്പെടാതെ കിടക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ അർത്ഥം എൻ്റെ ദിശ എവിടെയോ മാറിയിട്ടുണ്ട്. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 14-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വചനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് ഇങ്ങനെ പറയുന്നു, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും. നമുക്കെല്ലാം തോന്നും, ഇത് കൊള്ളാം, ഈ വഴി പോയാൽ രക്ഷപ്പെടാം, ആ ബിസിനസ് ചെയ്താൽ ഓക്കെ ആയിരിക്കും, ആ സ്ഥലത്ത് പോയി പ്രവർത്തിച്ചാൽ ഞാൻ സക്സസ് ആകുമായിരിക്കും, ഇന്ന കാര്യത്തിൽ എനിക്ക് ഏർപ്പെടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് നന്നായിരുന്നേനെ. കാണുമ്പോൾ നമുക്ക് നല്ലതായിട്ട് തോന്നും. ബൈബിൾ അത് തന്നെ പറയുന്നു, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും. എന്നാൽ അടുത്ത വാക്ക് കേൾക്കണമേ, അതിന്റെ അവസാനമോ മരണവഴികൾ അത്രേ. അതിന്റെ എൻഡ് ഒട്ടും നല്ലതല്ല. അതിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് പ്രതീക്ഷിച്ചൊരു റിസൾട്ട് ആയിരിക്കത്തില്ല കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ശ്രമമുണ്ടാകാം, വളരെ നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടാകാം, മറ്റുള്ളവർ നോക്കുമ്പോൾ അവരെക്കാൾ കൂടുതൽ നമ്മൾ വിയർത്ത് പണിയെടുക്കുന്നുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിശ്രമമല്ല ഇന്ന് പകൽ പ്രധാനപ്പെട്ട കാര്യം, ദിശയാണ് പ്രധാനപ്പെട്ട കാര്യം. ദിശ തെറ്റിയാൽ നമ്മൾക്ക് ദൈവം ഉദ്ദേശിക്കുന്ന പോയിന്റിലേക്ക് എത്തിപ്പെടാൻ കഴിയാതെ വരും. ഞാൻ ഓരോ ദിവസവും ഒരുപാട് മനുഷ്യരെ കാണുന്നുണ്ട്. ചിലർ തെറ്റായ ബന്ധങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയാണ്. മൂന്നാമത് വേറൊരു കൂട്ടരുണ്ട്, മറ്റു പലരും പറയുന്ന അഭിപ്രായങ്ങൾ കേട്ട്, അല്ലെങ്കിൽ പൊതുസമൂഹം പറയുന്ന ചില കാര്യങ്ങൾ കേട്ടിട്ട് അതാണ് ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന നിലയിൽ സമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി തൻ്റെ തന്നെ വ്യക്തിത്വത്തോട് ദോഷം ചെയ്ത് സ്വന്തം ആത്മാഭിമാനത്തെ മാനിക്കാതെ, സ്വന്തം ചിന്തകളെയോ തീരുമാനങ്ങളെയോ മുഖവിലക്കെടുക്കാതെ, ഒട്ടും ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മറ്റിടങ്ങളിൽ പോയി ഇങ്ങനെ വല്ലവരുമൊക്കെ പറയുന്നതിനനുസൃതമായിട്ട് ജീവിച്ചു പോകുന്നവർ, തെറ്റായ ബന്ധങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്നതും ദൈവം അയക്കാത്തയിടത്ത് സുവിശേഷ വേലയുടെ പേരിൽ നാം പോയി നിൽക്കുന്നതും മറ്റുള്ളവർ പറയുന്ന മറ്റുള്ളവർ അഭിപ്രായങ്ങളെയും അംഗീകാരത്തെയും പിടിച്ചു പറ്റാൻ വേണ്ടി നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളുമെല്ലാം തികഞ്ഞ പരാജയങ്ങളാണ്. എല്ലാവരും കഷ്ടപ്പെടുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഈ കൂട്ടരൊക്കെ ചെയ്യുന്നത് തെറ്റായ രീതിയിലാണ്, തെറ്റായ വഴിയിലാണ് അവരുടെ ഇടപാടുകൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ, നിങ്ങളൊരു തെറ്റായ ബന്ധത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നതെങ്കിൽ തിരിച്ചു വരണം. എന്തെല്ലാം കാട്ടിക്കൂട്ടിയാലും ജീവിതത്തിൽ നേരെയാകില്ല. രണ്ട്, ദൈവം നിങ്ങളോട് വ്യക്തമായി പറയാത്ത ഒരു ദൗത്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങരുത്. അത് നിങ്ങൾക്ക് പരാജയമായിരിക്കും കൊണ്ടുവരുന്നത്. അബ്രഹാം ചാടി ഇറങ്ങി, ദൈവത്തിന്റെ വാഗ്ദത്തമുണ്ട്, ഞാനിപ്പോൾ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ പോകുന്നു. പക്ഷെ അത് ഇസഹാക്കായില്ല, അത് ഇശ്മായേലായതേ ഉള്ളൂ. സോ ദൈവം പറയുന്നതാണ് നാം ചെയ്യേണ്ടത്. കർത്താവ് തരുന്ന ഡയറക്ഷൻ അനുസരിച്ചാണ് നാം മുന്നോട്ടേക്ക് പോകേണ്ടത്.
മൂന്നാമത്, മറ്റുള്ളവർ അതും ഇതും പറയും. കുറെ പേര് നമ്മൾ ഇങ്ങനെയൊക്കെ ആകണമെന്നൊക്കെയുള്ളതായ സദാചാര ബോധത്തിന്റെ ഉപദേശങ്ങൾ വാരിക്കോരി തരും. പോയേക്കരുത്, വീണേക്കരുത്, നിന്ന് കൊടുത്തേക്കരുത്, ചെവി കൊടുക്കരുത്, അബദ്ധം പറ്റും, ശുദ്ധ മണ്ടത്തരങ്ങളിൽ ചെന്ന് ചാടിയെന്നിരിക്കും. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വ്യക്തിഗത ബോധ്യത്തിൽ ഈ ഒരു വ്യക്തമായിരിക്കുന്ന പ്ലാനിങ്ങോടുകൂടി അല്ലാതെ ഒരു കാര്യത്തിലേക്കും ചലിക്കരുത്. ഒരു ഡ്രോയിങ് കോമ്പറ്റീഷൻ നടക്കുന്നു. ചിത്രം വരയ്ക്കാൻ പറയുമ്പോൾ മനസ്സിലൊരു ചിത്രം കാണാത്തൊരുവൻ എങ്ങനെ ആ പേപ്പറെ വരയ്ക്കും? വീട് പണിയുക എന്ന് പറയുമ്പോൾ കൃത്യമായൊരു രൂപരേഖയില്ലാതെ നമുക്കിവിടെ തുടങ്ങ പണിതേക്കാം എന്ന് പറഞ്ഞ് പണിയുന്നവൻ എങ്ങനെ ഇരിക്കും? നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ജീവിതത്തിന്റെ പതനത്തിന്റെ പ്രാധാനമായൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ചിന്താരീതികളെ ചേഞ്ച് ചെയ്യുവാൻ ഇന്ന് രാവിലെ ഞാൻ കർത്താവിൽ നിങ്ങളോട് പറയുന്നു, കഷ്ടപ്പെടലല്ല, ഇവിടെയാണ് കൂടുതൽ വർക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു ബ്ലൂ പ്രിന്റ് ഇന്ന് തൊട്ട് നിങ്ങൾക്കുണ്ടാകണം. വ്യക്തമായിട്ട് നിങ്ങളുടെ സമയം എങ്ങനെ വർക്ക് ചെയ്യപ്പെടണമെന്ന്, എങ്ങനെ അത് വിനിയോഗിക്കപ്പെടണമെന്ന്, നിങ്ങളുടെ ഊർജം എങ്ങനെ ചെലവഴിക്കപ്പെടണമെന്ന്, നിങ്ങളുടെ പണം എങ്ങനെ ചെലവഴിക്കപ്പെടണമെന്ന്, ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധം എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ എഫക്റ്റീവായി തീരണമെന്ന് നിങ്ങൾക്കൊരു വ്യക്തമായ പ്ലാനും പദ്ധതിയും ഉണ്ടായിരിക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധയോടെ കേൾക്കണമേ. ദൈവം വിളിക്കാത്ത കാര്യത്തിന് നാം ഇറങ്ങുമ്പോൾ സ്വർഗം അവിടെ സൈലന്റ് ആയിരിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു കാരണവശാലും ദൈവത്തിൽ നിന്ന് 100% ഒരു ഗൈഡൻസ് കിട്ടാത്തൊരു കാര്യത്തിലേക്ക് ദയവായി പോകരുത്. അത് സമയം വേസ്റ്റ് ചെയ്യും, പണം വേസ്റ്റ് ചെയ്യും, കുറെ കാലഘട്ടത്തെ അത് വെറുതെ പൊളിച്ചു കളയും. നമ്മൾ ഏറ്റവും നല്ലതിലേക്ക് പ്രയോജനപ്പെടേണ്ടതിൻ്റെ നല്ല അവസരങ്ങളെ പലതിനെയും ഇങ്ങനെയുള്ളതായ ചില നിലവാരം കുറഞ്ഞ കാര്യങ്ങൾ നാം ചെയ്യുന്നത് നിമിത്തം നമുക്ക് നല്ലതിലേക്കുള്ള വഴികൾ അടഞ്ഞെന്ന് വരും. സ്വർഗത്തിന്റെ ഒരു പ്ലാൻ ഞാൻ പറയട്ടെ. ദൈവം നിയോഗിക്കുന്ന ഒരു കാര്യത്തിനു വേണ്ടി നാം ഇറങ്ങിയാൽ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരിക്കും, പെർഫെക്റ്റ് ആയിട്ട് നടക്കും, 100-ൽ 100 ഓപ്പൺ ആവും. പക്ഷെ തമ്പുരാൻ പറയാത്തൊരു കാര്യത്തിന് വേണ്ടി നാം ഇറങ്ങിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ വലഞ്ഞു പോകും. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നമ്മളതിനെ പറയും ബന്ധനമാണ്. ബന്ധനമൊന്നും അല്ല, അതും ഇതൊന്നും അല്ല. കൃത്യമാം വിധം നിങ്ങൾ ചെല്ല്, വിരിച്ചൊരുക്കിയ മാളികമുറി അവൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നല്ലേ പറഞ്ഞേ. കർത്താവിൽ ആശ്രയിച്ച് വ്യക്തമായ സമയത്ത് ദൈവത്തിന്റെ നിയോഗത്തോടുകൂടെ ഇറങ്ങിക്കേ, പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ കണ്ടിരിക്കും. ഈ പറഞ്ഞത് കേട്ടത് കാണുന്നില്ലെങ്കിൽ റൂട്ട് തെറ്റാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് എവിടെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, എവിടെയോ ഒരു പ്രോബ്ലം കിടപ്പുണ്ട്, ഒരു കല്ലുകടി എവിടെയോ ഉണ്ട്. നമുക്കതൊന്ന് നേരെയാക്കണം. ദൈവം ഒരിക്കലും നിങ്ങളുടെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നില്ല. പക്ഷേ താൻ ആഗ്രഹിക്കാത്ത കാര്യത്തിലേക്ക്, താൻ അനുവദിക്കാത്ത, നിങ്ങളെക്കുറിച്ച് ഉദ്ദേശിക്കാത്ത ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോൾ അതിലേക്ക് അവിടുന്ന് ശക്തിയും തരത്തില്ല, അനുഗ്രഹവും തരത്തില്ല. ദൈവം ഹിതപ്പെടുന്നൊരു കാര്യത്തിലേക്കൊന്ന് സ്റ്റെപ്പ് വെച്ചേ, ഹോ, നമുക്ക് 100 ആനയുടെ കരുത്തായിരിക്കും. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്ന് നിങ്ങൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് നിങ്ങളെ ദൈവം മാറ്റാൻ പോവുക. നിങ്ങളെ വിജയകരമായതിലേക്ക് തമ്പുരാനെടുത്ത് പ്ലേസ് ചെയ്യാൻ പോവുക. നിങ്ങൾ തയ്യാറായിക്കോ. ഇതൊരു സന്തോഷത്തിന്റെ നേരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങുന്ന നാഴികയാണ്. ഇസ്രായേൽ ജനം കനാനിലേക്ക് വിളിക്കപ്പെട്ടവരാ. അബ്രഹാമിനോട് ദൈവം പ്രോമിസ് ചെയ്തതാ ഞാൻ അവിടെ എത്തിക്കും എന്നുള്ളത്. പക്ഷെ ഫസ്റ്റ് ജനറേഷൻ ചെന്നില്ല. അതിന്റെ കാര്യം ദൈവം ഇറക്കാഞ്ഞിട്ടല്ല, കടൽ പിളർക്കാഞ്ഞിട്ടല്ല, മന്നായും വെള്ളമൊന്നും കിട്ടാഞ്ഞിട്ടൊന്നുമല്ല. ദൈവം നടത്തി 40 വർഷം. കാര്യം ശരിയാ, തന്റെ വാക്ക് കേട്ട് ഇറങ്ങിയവരെന്ന നിലയിൽ കനാനിലേക്ക് പോകേണ്ടവരെ ദൈവം നടത്തി. കനാനിൽ ജീവിക്കേണ്ടവർ മരുഭൂമിയിൽ അലഞ്ഞതിന്റെ കാരണം അവരുടെ അനുസരണക്കേടായിരുന്നു. പ്രൊവിഷൻസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും, പക്ഷെ എത്തേണ്ടടുത്ത് എത്തുന്നില്ലെങ്കിൽ ഓർത്തോണം, എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. സ്പിരിച്വൽ ലൈഫ് ഓക്കെയാണ്, കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് പോകുന്നു, പക്ഷെ ദൈവം നിന്നിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന കറക്റ്റ് സാധനം അത് ഓപ്പൺ ആകുന്നില്ലെങ്കിൽ ഓർത്തോണം, എവിടെയോ ഒരു വലിയ പോരായ്മയുണ്ട്. അത് ന്യായീകരിക്കാനൊന്നും നിൽക്കണ്ട, ക്ലിയർ ചെയ്തോണ്ടാ മതി. ഇന്ന് പലരും, എന്നെ കേൾക്കുന്ന പലരും മരുഭൂമിയില്ല. നമുക്കിതിനകത്തൊന്ന് വെളി വരണം കേട്ടോ. ഒരേ പ്രശ്നത്തിൽ നാളുകളായിട്ട് കിടക്കുക, ഒരേ കടം, ഒരേ പലിശ, ഒരേ കുടുംബ പ്രശ്നം, തീരത്തില്ലെന്നേ. പണ്ടിങ്ങാണ്ട് തുടങ്ങിയ രോഗം ഇന്നും അതിന്റെ പേരിൽ നമ്മളങ്ങ് അനുഭവിക്കുക. എന്നെ അത്ഭുത രോഗശാന്തി വിശ്വസിക്കുന്നവൻ അത് ജയമെടുക്കാത്ത പലതിനകത്ത് ന്യായീകരണമല്ല പറയേണ്ടത്. വിടുതലാണെങ്കിൽ വിടുതൽ വിടുതലാക്കി പൊട്ടിച്ചെടുക്കണം. അനുഗ്രഹമാണെങ്കിൽ അത് തുറന്നെടുക്കണം. ഉയർച്ചയാണെങ്കിൽ അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കാതെ ഉയർച്ച ഉയർച്ചയായിട്ട് തന്നെ വരണം. ന്യായീകരിക്കാൻ എളുപ്പമാണ്. ഇന്നത്തെ അവസ്ഥയ്ക്കകത്ത് ഉറവ ഒഴുകിയാൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ. പച്ചയായ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് ഈ നേരത്താണ്. അതിപ്പോഴാണെങ്കിൽ ഇപ്പോൾ തന്നെ അത് പിടിച്ച് മേടിച്ചെടുക്കണം. അതിനുള്ള നിലയിലേക്ക് നമ്മുടെ തീരുമാനങ്ങളെ നമ്മളിന്ന് മാറ്റണം. ഈ മരുഭൂമി കിടന്ന് കറങ്ങരുത്. നീ കനാനിൽ ജീവിക്കേണ്ടവനാണെങ്കിൽ കനാനിൽ തന്നെ പോണം. ഇതിനകത്ത് കിടന്ന് വട്ടം കറങ്ങി ഉള്ള നേരവും കളഞ്ഞ് ഇവിടെ കിടന്ന് പിറുപിറുത്ത് കരഞ്ഞ് സമയം അവസാനിപ്പിക്കരുത്. നിങ്ങളുടെ സമയം മുന്നോട്ട് നീങ്ങുക. പെട്ടെന്ന് പോയിക്കോണം. എത്തേണ്ട അനുഗ്രഹത്തിൽ ഒരു നാഴിക മുമ്പേ പോയി കയറിക്കോണം. ചെല്ലേണ്ട വാഗ്ദത്തത്തിൽ ചെല്ലണം. നിന്നെ എത്തിക്കുമെന്ന് പറഞ്ഞ രാജ്യത്ത് പോയി കയറിക്കോണം. നിന്നെ കൊണ്ട് ചെയ്യിക്കുമെന്ന് പറഞ്ഞ ശുശ്രൂഷ പ്രാപിക്കണം. അതിനകത്ത് ഒഴിവ് കഴിവില്ല. അത് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. കേട്ടല്ലോ, എൻ്റെ വാക്ക് കേൾക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു, നിങ്ങൾക്ക് വില തരുന്നു. അതുകൊണ്ട് പറയുന്നു, മുന്നോട്ടേക്ക് പോകണം. ഇതിനകത്ത് പ്രശ്നമുണ്ടെങ്കിൽ, കാര്യങ്ങൾ ശരിയാകുന്നില്ലെങ്കിൽ ആ പ്രോബ്ലം ഇന്ന് നമ്മൾ ക്ലിയർ ചെയ്യാൻ പോവുകയാണ്. എവിടെയോ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ടെങ്കിൽ ദൈവം നമ്മളെ അവിടെ ഇട്ടെന്നുള്ളതല്ല എൻ്റെ അർത്ഥം. നമ്മൾ ദൈവത്തിന്റെ ശബ്ദത്തെ എവിടെയോ മറികടന്ന് കയറിയിട്ടുണ്ട്. തിരിച്ചിറങ്ങണം, റൂട്ടിൽ കയറണം, ഡയറക്ഷൻ ക്ലിയർ ആക്കണം.
മനസ്സിലായോ? നല്ലവനാകാൻ ശ്രമിക്കുന്നവർ ജീവിതത്തിൽ ഒരുപാട് പരാജയപ്പെടുന്നു എന്നുള്ളൊരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. നല്ലവരാകാൻ ശ്രമിക്കുന്നവർ ജീവിതത്തിൽ വല്ലാതെ പരാജയപ്പെടുന്നു. ഞാൻ ഈ പറയാൻ പോകുന്ന സാധനം ഒരു നെഗറ്റീവ് ആസ്പെക്റ്റിൽ ആരും കരുതരുത്. നമ്മൾ നല്ലവരായിരിക്കണം, മറ്റുള്ളവർക്ക് ഉപകാരികളായിരിക്കണം. പക്ഷെ അത് സ്വയം ദ്രോഹിച്ചുകൊണ്ടാകരുത്. മനസ്സിലായോ? വിലപ്പെട്ടതും നിന്നെ ഏൽപ്പിച്ചതുമായിരിക്കുന്ന ദൗത്യത്തിൽ നിലകൊള്ളേണ്ട നേരത്ത് അതിന് നിലകൊള്ളാതെ പാഴായ കാര്യങ്ങൾക്ക് വിളിക്കുന്ന സകലരുടെയും പുറകെ കൂട്ടുപോകുന്നവർ. മനസ്സിലാകുന്നുണ്ടോ ഈ പറയുന്നത്? എല്ലാവരെയും ഇങ്ങനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവർ അവർ ജീവിതത്തിൽ ഇന്നും പിന്നിലായി പോകും. യേശു ഒരു വാക്ക് പറഞ്ഞു, നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കണം. നോ പറയേണ്ടവരോട് നോ പറയണമെന്നാണ് കർത്താവ് പറഞ്ഞത്. യെസ് പറയേണ്ടവരോട് യെസ് പറയണമെന്നാണ് യേശു പഠിപ്പിച്ചത്. അല്ലാതെ അവരും ഇവരും പറയുന്ന എല്ലാറ്റിനും യെസ് പറയല്ല. അത് നോ പറയേണ്ടതാണെങ്കിൽ നോ നോ ആയിട്ട് തന്നെ പറയണം. നമ്മളെ പഠിപ്പിച്ചത് എല്ലാവരോടും ഒത്തുപോകണം, എല്ലാവരെയും സന്തോഷിപ്പിക്കണം, ആരെയും വേദനിപ്പിക്കരുത്. നല്ലതാ, ഒരു പരിധി വരെ നല്ലതാ. ഒരു കാര്യം ഓർത്തു, അതിർത്തികളില്ലാത്ത മനസ്സ് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാ. സ്വയം ഹത്യ ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത്. നിങ്ങളെ തന്നെ കൊന്നോണ്ടാണ് നിങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങുന്നത്. ഒരു വിധത്തിലും സ്വന്തം ജീവിതത്തെ നേരെയാക്കാൻ വേണ്ടി ഉദ്യമിക്കാതെ, വിജയകരമായൊരു ഭാവി രൂപകൽപ്പന ചെയ്യാൻ പരിശ്രമിക്കാതെ, മറ്റുള്ളവരുടെ കളിക്കകത്ത് പന്ത് പോലെ ഏൽപ്പിച്ചു കൊടുത്താൽ അവർ തൊഴിക്കും, എറിയും, അമ്മാനമാടും, അടിച്ചു കുപ്പയിലോട്ട് എറിഞ്ഞെന്നിരിക്കും. പിന്നെ നിലവിളിച്ചിട്ട് കാര്യമില്ല. മകനെ, കൂട്ടുകാരന് വേണ്ടി ജാമ്യം നിന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം കൈകൊണ്ട് വാ പൊത്തിക്കൊള്ളുക. വേദപുസ്തകം പറയുന്നു. എന്താ കാരണം? അന്യന്മാർക്ക് വേണ്ടി നിന്റെ സമയം നീ വൃഥാവാക്കരുത്, നിന്റെ ശക്തി നീ ദുർവ്യയം ചെയ്യരുത്. തിരുവെഴുത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നു, പോകരുത്. ചിലതിന് അതിർത്തി വെക്കാത്തതാണ് നിന്റെ പതനത്തിന്റെ പ്രധാന കാരണം. നല്ലവരാകൂ, നല്ലത് തന്നെ. പക്ഷെ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം, ശക്തരാകണം, പവർ ഉണ്ടാകണം ജീവിതത്തിന്. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു കരുത്തുണ്ടാകണം. ആ കരുത്തിനെ ദുരുപയോഗം ചെയ്യുന്നതിനോടെല്ലാം നോ എന്ന് ഒരു മയവും കൂടാതെ പറയാൻ നിങ്ങൾക്കാകണം. എങ്കിൽ മാത്രമേ കാര്യങ്ങൾ ഭംഗിയായി തീരുകയുള്ളൂ. അല്ലെങ്കിൽ പരിശ്രമിക്കും, വിജയം ഏഴയലത്ത് പോലും വരികയില്ല. നിങ്ങളുടെ ഒരു സ്നേഹിത, അവൾ എല്ലാ കാര്യത്തിലും ഉപകാരിയാണ്. നിങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങളിലും ഒരു സപ്പോർട്ടായിട്ട് നിങ്ങളുടെ കൂടെ വരും. ഇപ്പോൾ അവളുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ആ വിവാഹം കഴിഞ്ഞിരിക്കുന്ന ആ കൂട്ടുകാരി പണ്ടുണ്ടായിരുന്നത് പോലെ നിങ്ങളോട് കൂടെ ഇടപെടുന്നില്ല എന്ന് കരുതി അതിന്റെ അർത്ഥം ആ വ്യക്തിയുടെ ആത്മാർത്ഥത കുറഞ്ഞു എന്നാണോ? അവൾ നല്ലവളല്ലാതായി മാറിയെന്നാണോ? അല്ല. പകരം അവൾ ഏർപ്പെട്ടിരിക്കുന്ന കുടുംബജീവിതത്തോട് അവൾക്ക് നിർണായകമായൊരു ഉത്തരവാദിത്വമുണ്ട്. അതിനവൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് പറഞ്ഞു വെച്ചതിന്റെ അർത്ഥം. പ്രയോറിറ്റി നിസ്സാരമായ കാര്യങ്ങൾക്കല്ല കൊടുക്കേണ്ടത്, ജീവിതത്തിൽ ഏറ്റവും മികച്ച കാര്യങ്ങൾക്കാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ആ നിങ്ങളുടെ സ്നേഹിത ഗർഭിണിയാണെന്ന് വെക്കുക. അവൾക്ക് ധാരാളം സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിക്കുകയാണ്, വാ നമുക്ക് അല്പനേരം ഷട്ടിൽ കളിക്കാം, അവള് വരുവോ? ഇല്ല. അന്നേരം നമ്മൾ പറയാ, ഓ വിളിച്ചാലൊന്നും വരത്തില്ല, ഭയങ്കര ജാടയായിപ്പോയി. അതാണോ അതിന്റെ കാര്യം? അവളുടെ ഉദരത്തിൽ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്. ആ പൈതലിനെ ജനിപ്പിക്കുക, ആരോഗ്യമുള്ള ഒരു ശിശുവിനെ പുറത്തു കൊണ്ടുവരിക എന്ന ഒരു വലിയ ദൗത്യത്തിൽ അവളെ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്. പ്രകൃതി ആ തലമുറയുടെ ജനനത്തിന് വേണ്ടത് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിനാണോ പ്രാധാന്യത കൊടുക്കേണ്ടത്? നമ്മുടെ ഇവിടുത്തെ ഷട്ടിൽ കളിക്കാണോ? നിങ്ങൾക്കൊരു ദർശനമുണ്ടെങ്കിൽ, രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, ഉയരണമെന്നുള്ള വല്ലാത്തൊരു വാശി നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ, അവിടെയും ഇവിടെയും നിങ്ങളെ അനാവശ്യമായി കൊടുക്കുന്നത് ഒഴിവാക്കുക, ഡിസേർവ് ചെയ്യുക, കൃത്യമായി നിങ്ങളെ തന്നെ ഒതുക്കാൻ പഠിക്കുക. സ്നേഹം നിറഞ്ഞവരെ, വിജയത്തിന്റെ ഏറ്റവും നിർണായകമായൊരു പാഠമാണിത്. ഞാൻ ചെയ്തിട്ടും വിജയിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എവിടെയൊക്കെയോ നിങ്ങൾ മതിലില്ലാതെ വാതിലില്ലാതെ തുറന്നു കിടക്കുന്നൊരിടമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. യേശുവിനെ നോക്ക്, ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു സമയം മാറ്റിവെച്ചു. അപ്പോൾ തന്നെ ജനക്കൂട്ടമില്ലാത്ത ഇടം നോക്കി കർത്താവ് പ്രാർത്ഥിക്കാനും കയറിപ്പോയിരുന്നു. എല്ലായിടത്തും തന്റെ 12 ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് യേശു പോയിട്ടില്ല. 9 എണ്ണത്തെ താഴെ നിർത്തിയിട്ടാണ് 3 പേരെയും കൊണ്ട് ഗെത്സമനയിൽ പോയത്. 9 എണ്ണത്തെ വെളിയിൽ നിർത്തിയിട്ടാണ് 3 പേരെയും കൊണ്ട് യായിറോസിന്റെ പുരയ്ക്കകത്ത് യേശു ആ കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കാൻ പോയത്. എല്ലാവരും ഒന്നും എല്ലാ കാര്യത്തിനും വേണ്ട, കൊള്ളാവുന്നവൻ മതി. നിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ആരാണ്? നിന്റെ ദൗത്യത്തിൽ നിന്റെ കൂടെ പ്രധാനിയായി നിൽക്കേണ്ടത് ആരാണ്? എല്ലാവരോടും എല്ലാം പാടുന്ന പരിപാടി നിർത്തിക്കേ. എല്ലാവരോടും എല്ലാം ചെന്ന് ചർച്ച ചെയ്യുന്ന പരിപാടി ഒന്ന് നിർത്തിക്കേ. നിന്റെ നാക്കിനെ കുറച്ചു നാളൊരു നൂലിട്ടൊന്ന് കെട്ടിവെക്ക്. നിനക്ക് അത്രത്തോളം ഐശ്വര്യം ഉണ്ടാവും. പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ജീവിതത്തിൽ നിർണായകമായൊരു കരുത്താർജിക്കേണ്ട നേരത്ത് നീ പരോപകാരിയുടെ വേഷം കെട്ടി നിന്റെ നല്ല സമയത്തെ നീ ചുമ്മാ മുടിപ്പിക്കരുത്. ഇത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. എന്തുകൊണ്ടിത് പറയുന്നു? ഞാൻ പലതും ചെയ്തിട്ട് രക്ഷപ്പെടുന്നില്ലെന്നുള്ളത് ആവലാതിയില്ലേ? അതിൻ്റെ പുറകിൽ ഒരു പ്രധാന കാര്യമാണിത്. ഒരുപക്ഷെ ഇത് നിങ്ങൾക്ക് കാലങ്ങൾക്ക് പുറകെ ഒരാൾ പറഞ്ഞു തന്നിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരം എന്നേ മാറിയേനെ. സമയം വൈകിപ്പോയിട്ടില്ല. ഇത് കേൾക്കുന്നതിൻ്റെ അർത്ഥം ഒരു പുത്തൻ അവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തുറക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു പ്രചോദനമായി മാറിയിരിക്കണം. എൻ്റെ സഭയുടെ പേര് ലൈഫ് ചേഞ്ചർ എന്നാണ്. അതിൻ്റെ അർത്ഥം ജീവിതത്തെ മാറ്റാനാ ദൈവം എന്നെ വിളിച്ചത്. ഒരു ലക്ഷ്യബോധവും ഇല്ലാതെ നടക്കുന്ന മനുഷ്യരെ ഏറ്റവും പവർഫുൾ പീപ്പിളാക്കി രൂപകൽപ്പന ചെയ്യുക. ഇത് തമ്പുരാൻ ഞങ്ങളെ ഏൽപ്പിച്ച അസൈൻമെന്റ് ആണ്. ഞാൻ മനുഷ്യരുടെ ജീവിതത്തെ വ്യക്തമാം വിധം രൂപകൽപ്പന ചെയ്യുന്ന ആ ഒരു ആർട്ടിൽ, ആ ഒരു മിനിസ്ട്രിയിൽ വളരെ ശക്തനായി നിൽക്കുന്നൊരു ദൈവദാസനാന്നുള്ള ബോധ്യം എനിക്ക് എന്നിൽ തന്നെയുണ്ട്. നിങ്ങളോട് അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇതിനോടകം നൂറുകണക്കിന് മനുഷ്യരുടെ ലൈഫിനകത്തെ രൂപാന്തരങ്ങളെയും മാറ്റങ്ങളെയും വിജയങ്ങളെയും സൃഷ്ടിപ്പാൻ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുവൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് എക്കാലവും ഗുണമേ വരുത്തുകയുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണെന്നേ. പക്ഷേ ഈ വലിയ പ്രാർത്ഥനയെക്കാളും പവർഫുള്ളായ കാര്യം എന്നറിയാമോ? വ്യക്തമായൊരു തീരുമാനത്തിൽ അടിയുറച്ചു നിന്നുള്ള പ്രാർത്ഥനയാ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നേ. മനസ്സിലായോ?
ചുമ്മാ അങ്ങ് പ്രാർത്ഥിച്ചു കൂട്ടുകയല്ല, കൃത്യമായിരിക്കുന്നൊരു പ്ലാൻ വേണം. ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, അത് നിന്റെ പ്രാർത്ഥനാ ജീവിതം നിനക്ക് വ്യക്തമായ വിധത്തിൽ അത് രൂപകൽപ്പന ചെയ്ത് തരും. തീരുമാനമില്ലാത്ത പ്രാർത്ഥന കൊണ്ട് ഒരു പരിപാടിയും നടക്കുകയല്ല. രോഗി സൗഖ്യമാകാനാ പ്രാർത്ഥിക്കുന്നെങ്കിൽ സൗഖ്യമാകണമെന്നുള്ളത് തീരുമാനമാണ്. അത് കാണുന്നവരെ പ്രാർത്ഥിക്കണം. മഴ പെയ്യണമെന്നുള്ളതാ തീരുമാനം എന്നുണ്ടെങ്കിൽ മഴ മേഘം കാണുന്നവരെ പ്രാർത്ഥിച്ചിരിക്കണം. മനസ്സിലായോ? എന്നാ പിന്നെ ആട്ടെ, ഈ പരിപാടി നടക്കുകയല്ല. പ്രാർത്ഥനയുണ്ട്, പക്ഷേ ആ പ്രാർത്ഥനയ്ക്കകത്തൊരു തീരുമാനം നിനക്കുണ്ടോ? വ്യക്തമായി കത്തി ജ്വലിക്കുന്ന ഒരു തീരുമാനം ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കും. പലർക്കും പ്രാർത്ഥനയുണ്ട്, തീരുമാനമില്ല. അവരങ്ങ് കുരുങ്ങിക്കിടക്കുക വിഷയങ്ങളിൽ. ഇനി ഈ വേദന ഞാൻ ഇനി സഹിക്കത്തില്ലെന്ന് നിങ്ങൾ പറയുന്ന ആ ദിവസമാ നിങ്ങളുടെ പെയിനിന്റെ ലാസ്റ്റ് ഡേ. ഇനിയും ഈ കഷ്ടത ഞാൻ ഏക്കത്തില്ല എന്ന് നിങ്ങൾ പറഞ്ഞ് ശഠിക്കുന്ന ആ ദിവസം അത് അഴിയുന്നേ. എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ലെന്ന് യാക്കോബ് പറഞ്ഞ് മല്ല് കെട്ടിയ ദിവസമാണ് അദ്ദേഹം ഇസ്രായേലായത്. പറയാനും പ്രസംഗിക്കാനൊക്കെ വളരെ എളുപ്പമാ, പിടിച്ച് കയറണൽ ഇച്ചിരി പാടാ. നിങ്ങളെ കൊണ്ട് അതിനുള്ള സാമർഥ്യം നിങ്ങൾ കാണിച്ചേ പറ്റൂ. എനിക്കതിനുള്ള കൃപയുണ്ടോ, എനിക്കതിനുള്ള വരവുണ്ടോ? തൽക്കാലം ഇങ്ങനത്തെ ചിന്തയൊക്കെ എടുത്ത് മാറ്റി അങ്ങോട്ട് വെയ്. എന്നിട്ടൊന്ന് മുട്ടുമടക്കി നോക്കി, അന്നേരം കാണാം കൃപയുണ്ടോ, അതിനുള്ള അനുഗ്രഹം ഉണ്ടോ എന്ന്. നമ്മളൊക്കെ പിടിച്ചാ പൊട്ടാത്ത എന്നാ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ പറ, മനസ്സ് അങ്ങോട്ട് അർപ്പിച്ച് ഒരു വിഷയത്തിനകത്ത് പ്രാർത്ഥിച്ച് വിടുതലെടുത്തേ ഉള്ളൂ എന്നൊരു തീരുമാനം നിങ്ങൾ എടുത്താൽ അത് അങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെയാണ്. ദൈവം വഴി മാറി പോവുകയില്ല. ഒരു പക്ഷെ ഇന്നത്തെ എൻ്റെ ഈ വാക്ക് കേൾക്കുന്നതോടുകൂടെ നിങ്ങളുടെ അകത്ത് ആ ഒരു ശക്തി എഴുന്നേറ്റ് വരും. എൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നു. പുള്ളി നല്ലൊരു തുക മദ്യപിച്ച് കളയുന്ന ആളാണ്. എൻ്റെ അടുക്കൽ വന്നിട്ട് അദ്ദേഹം കൈ ഇങ്ങനെ തൊഴുതിട്ട് പറഞ്ഞു, പാസ്റ്ററെ, അങ്ങ് കണ്ടിട്ടുള്ള കുടിയന്മാരിൽ ഏറ്റവും ശക്തനായ ഒരു കുടിയനാ ഞാൻ. ദൈവം തമ്പുരാൻ എൻ്റെ കാര്യം പരിഗണിക്കുവോ ഇല്ലയോ എന്നുള്ളൊരു വാക്ക് പറഞ്ഞ ശേഷം പറഞ്ഞാൽ മതിയല്ലോ. എന്നെ കേൾക്കാൻ പാസ്റ്റർക്ക് വിരോധം വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞു, ചേട്ടൻ വന്നിരിക്കുക, എനിക്ക് വിരോധമൊന്നുമില്ല. അന്നേരം ഇദ്ദേഹം എന്നോട് പറഞ്ഞു കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കേ. അന്നേരം ഇദ്ദേഹം എന്നോട് ചോദ്യം ചോദിച്ചു, പാസ്റ്ററെ, വെറും ഒരു കുടിയനായ എൻ്റെ പ്രാർത്ഥന ദൈവം തമ്പുരാൻ കേൾക്കുവോ? ഞാൻ പറഞ്ഞു, എന്നെ കേൾക്കാതിരിക്കാനാ ദൈവം എന്നെ ചെവി പൊത്തി പിടിക്കുവോ? അല്ല, പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല എന്നൊക്കെയല്ലേ പറയുന്നേ. ഞാൻ ഈ ശീലം കളയാൻ താല്പര്യമുണ്ടോ? ഉണ്ട്. രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടോ? ഉണ്ട്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പണി ചെയ്യണം. നിങ്ങൾ എന്നെ പോലെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. എങ്ങനെയാ പ്രാർത്ഥിക്കണ്ടേ? എൻ്റെ ഓഫീസിലെ പായെടുത്ത് അങ്ങോട്ട് ഇട്ടു. മുട്ടന്മേരുന്ന് ഞാൻ കാണിച്ചു കൊടുത്ത് എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടതെന്ന്. ഇങ്ങനെ ചേട്ടൻ വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ചേട്ടൻ കള്ളുകുടിയനായിരിക്കാം, ഏറ്റവും തീവ്രമായി ലഹരി ഉപയോഗിക്കുന്ന ആളായിരിക്കാം. പക്ഷേ ഈ പ്രാർത്ഥന തീർന്നു കഴിയുമ്പം ചേട്ടൻ്റെ മേലൊരു മാറ്റം ഉണ്ടാവുന്നത്. പുള്ളിയുടെ കുടി അന്ന് നിന്നു. എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പക്ഷേ ആ പ്രാർത്ഥനയോടുകൂടെ എന്തൊക്കെയോ വലിയൊരു സമാധാനവും മാറ്റവും എൻ്റെ അകത്ത് വന്നു. പിന്നെ എനിക്ക് തോന്നിയിട്ടില്ല. കൂട്ടുകാരൊക്കെ വിളിച്ചു, കാര്യമൊക്കെ ശരിയാ, പക്ഷേ എവിടെയോ ഒരു തീരുമാനത്തിൽ നിൽക്കാനുള്ളൊരു പവർ എനിക്ക് കിട്ടി. തീരുമാനം, പ്രാർത്ഥന അതിന് പവർ തരും. എന്തിനാ പ്രാർത്ഥിക്കുന്നേ? എടുക്കുന്ന തീരുമാനം നടപ്പിൽ വരുത്താനുള്ള പവർ ആർജിക്കാനാ.
കർത്താവിനെ കരമുയർത്തി ഒന്ന് സ്തുതിച്ചേര്. നടപ്പിൽ വരുത്തണം. ഞാനിനി ഇതിനകത്തില്ലാന്നങ്ങ് തീരുമാനിക്കേ. നിനക്ക് 100 ദുർശീലമുണ്ടോ? ആ ദുർശീലം വെച്ചോണ്ടങ്ങ് പ്രാർത്ഥിക്കേ. ഏതായാലും ഇത് മാറ്റിയിട്ട് പ്രാർത്ഥിക്കാൻ നോക്കിയിട്ട് നടക്കുകയല്ലോ. അങ്ങനാണെങ്കിൽ ഈ കൊള്ളുകയല്ലാത്ത ശീലമൊക്കെ അകത്തങ്ങോട്ട് ഇരുന്നോട്ടെ, അതൊക്കെ അതിന്റെ വഴിക്കങ്ങ് മാറിക്കോളും. എല്ലാം തികഞ്ഞ പുണ്യാളന്മാരുടെ പ്രാർത്ഥന മാത്രമേ അങ്ങോട്ട് കൈക്കൊള്ളൂ എന്നുള്ള നിലപാടൊന്നും പറഞ്ഞിട്ടില്ല. ഏറ്റവും മഹാഭാവിയായിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാ യേശുവെ ഞാൻ അങ്ങേ എൻ്റെ രക്ഷകനായി സ്വീകരിക്കുന്നുള്ളത്. അത് കേട്ടു, ബാക്കിയും കേട്ടോളൂ. നിങ്ങൾ രക്ഷപ്പെടേണ്ട വിധത്തിൽ കർത്താവ് നിങ്ങളെ കരം പിടിച്ച് കയറ്റിക്കോളൂ. പക്ഷെ നീ ദൈവസന്നിധി മുട്ടുമടക്കണം. അതിനകത്ത് ഒഴിവൊഴിവൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തീരുമാനം അത് നടപ്പിൽ വരുത്താനുള്ള ശക്തി പ്രാർത്ഥനയാൽ ലഭിക്കും. കർത്താവിന്റെ ദാസനായ യോശുവ പണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നാ വേണേലും ആകാം, പക്ഷെ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. യോശുവയുടെ പുസ്തകത്തിൽ 24:15 വചനം. അതൊരു തീരുമാനമാണ്. നിങ്ങൾക്കിന്ന് എന്ത് വേണേലും തീരുമാനിക്കാം, പക്ഷെ നിന്റെ തീരുമാനം ഉറച്ചതാണെങ്കിൽ ദൈവം അതിൽ ഇറങ്ങിയിരിക്കും. ഉറപ്പായ കാര്യം. കാര്യം കൂടെ പറയട്ടെ, ചെറുപ്പം മുതൽ നമ്മുടെ അകത്ത് നമ്മൾ കേൾക്കുന്നൊരു ശബ്ദമുണ്ട്, ഓ നിനക്ക് അതിനുള്ള പ്രാപ്തിയില്ല, അത് നിന്നെ കൊണ്ടൊന്നും പറ്റുകയില്ല, നമ്മൾ വെറും പാവങ്ങളാ, നമ്മളെ കൊണ്ടൊന്നും പറ്റും. ഈ വക ഐറ്റങ്ങളൊക്കെ എടുത്ത് കളയണം. ആരാ പറഞ്ഞാ പറ്റുകയില്ലെന്ന്, ആരാ പറഞ്ഞ സാധിക്കുകയില്ലെന്ന്, എനിക്ക് കൃപയാൽ ഇത് സാധിക്കുമെന്ന് പറയണം. ഓ നിനക്ക് അതിന് മാത്രമുള്ള അഭിഷേകമോ വരമോ കൃപയോ ഒന്നും ഇല്ല എന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? നമ്മുടെ അകത്ത് അതിനുള്ള ദൈവകൃപയില്ലെന്ന് വഴിയെ പോകുന്നവനാണോ തീരുമാനിക്കുന്നത്? നിങ്ങളൊന്ന് പറ, നിങ്ങളുടെ കയ്യിലും ഇല്ലേ ഈ വേദപുസ്തകം? തുറക്ക്. ഇത് തുറന്ന് വായിക്കുകയും ഇതിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ അവകാശം പ്രാപിച്ചിരിക്കും. അബ്രഹാമിനെ അനുഗ്രഹിച്ച കൈ ഇന്ന് പണി നിർത്തിയിട്ടൊന്നുമില്ല, നിങ്ങളുടെ തലയിലും ആ കരം വരും. മാളിക മുറിയിൽ വന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെയും തൊടും. പൗലോസിനെ ശക്തനാക്കിയ യേശു നിങ്ങളെയും ശക്തരാക്കിയിരിക്കും. ആട്ടിടയൻ രാജാവായെങ്കിൽ നിന്റെ ജീവിതത്തിൽ നല്ല കാലം വരും. ധൈര്യപ്പെട്. കുഞ്ഞുനാൾ മുതൽ കേട്ട വാക്കുകൾ വെച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ഒരു പൊള്ളയായ ഈ ഒരു ജീവിതാവസ്ഥ, അതിനെ പൊട്ടിച്ച് കള പ്രിയപ്പെട്ടവരെ. സ്വന്തം മനസാക്ഷിയിൽ നിങ്ങൾ തന്നെ ഇത്രയൊക്കെ ഉള്ളൂ എന്നും പറഞ്ഞ് കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ചെറിയ രൂപമുണ്ടല്ലോ, അതൊന്നും വേണ്ട. അതിനൊക്കെ തീയിട്ടേര്, കാത്തി ചാമ്പലാകട്ടെ. ഏറ്റവും നല്ലതൊന്ന് ഇന്ന് പകൽ കെട്ടിപ്പണിതെടുക്കണം. കർത്താവിൻ്റെ കൂടെയുണ്ടെന്നും എനിക്ക് പറ്റുമെന്നുള്ളൊരു ധൈര്യം നമുക്ക് വേണം. ആ ധൈര്യത്തിൽ നമ്മൾ കയറിയാൽ കാര്യങ്ങൾ നടക്കും. അപ്പോൾ പാസ്റ്റർ അഭിനയിക്കാനാണോ പറയുന്നേ? ഞാൻ അഭിനയിക്കാനൊന്നും പറഞ്ഞില്ല. യെശയ്യാവിന്റെ പുസ്തകം 40:29 എഴുതിയിട്ടുണ്ട്, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു എന്ന്. എനിക്കെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വീക്കാണെങ്കിലുള്ള കാര്യം പറഞ്ഞേര്. ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി തരൂന്നാ എഴുതിയേക്കുന്നേ, കൈവിടൂന്നല്ല. പുകയുന്ന തിരിയെ കത്തിക്കൂന്നാ പറഞ്ഞേ, എണ്ണയൊഴിച്ച്. ചതഞ്ഞ ഓടയെ ഒടിച്ച് എടുത്ത് ദൂരോട്ട് കളയുമെന്നല്ല, ഒടിച്ച് കളയത്തില്ലെന്ന് തന്നെ എഴുതിയേ. ചതവേറ്റ ആ ഓടത്തണ്ണിനകത്തുനിന്ന് പുതിയ നാദഭേരി വെളിയിൽ കൊണ്ടുവരാൻ തക്കവിധം അദ്ദേഹം മിട്ടുമിടുക്കനാ. ക്ഷീണമുണ്ടോ, തളർച്ചയുണ്ടോ, അതങ്ങ് പറഞ്ഞേര്, ശക്തി തരും.
അയ്യോ കർത്താവേ വയ്യ, എൻ്റെ പ്രാണനെ എടുത്തു, മതി യഹോവേ, എൻ്റെ പിതാക്കന്മാരെക്കാൾ ഞാൻ ഒട്ടും ശ്രേഷ്ഠനല്ല. എന്നാ ശരി ഏലിയാവേ, ഇത്രയും കാലമൊക്കെ ഓടിയില്ലേ, എന്നാ പിന്നെ നീ പറഞ്ഞ പോലെ ആട്ടെ. അതാണോ പറഞ്ഞത്? കനലിൽ ചുട്ട അടയുമായിട്ട് ദൂതനെ അയച്ചു. തളർന്നവനെ ബലപ്പെടുത്തി തട്ടി എഴുന്നേൽപ്പിച്ചു. എഴുന്നേക്കാൻ പറഞ്ഞു, നിനക്ക് ദൂരയാത്ര പോകാനുണ്ടെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞതാ അട, കനലെ ചുട്ട സാധനം. മനസ്സിലായോ? തിന്നിട്ട് എഴുന്നേറ്റോ, നിന്റെ ലൈഫ് ഇവിടെ കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. ദൈവം നിങ്ങളെ ഏറ്റവും പവർഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പോവുക. ഹല്ലേലൂയ. ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്ന കാര്യം ദൈവത്തിൻ്റെ ശിക്ഷയോ പിശാചിൻ്റെ ബന്ധനമോ ഒന്നും അല്ല. സ്തംഭനങ്ങളില്ലെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ബന്ധനങ്ങളില്ലെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എല്ലാം ബന്ധനമാണെന്നും പറഞ്ഞ് പഴിയാരി ഇരിക്കാൻ പോയാൽ ഒരു കാര്യവും നടക്കുകയല്ല. സാത്താൻ സാത്താൻ്റെ പണി ചെയ്യും, നമ്മൾ നമ്മുടെ പണി നോക്കണം. ദൈവം ദൈവത്തിൻ്റെ കാര്യം ചെയ്യും. നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യം മുട്ടുമടക്കുക എന്നുള്ളതാണെങ്കിൽ അങ്ങ് ചെയ്തേക്കണം. അഴിക്കേണ്ടത് ദൈവം അങ്ങ് അഴിക്കും, പൊട്ടിക്കേണ്ടത് കർത്താവ് അങ്ങ് പൊട്ടിച്ചു തരും. നമ്മൾ കയറേണ്ടതിനപ്പുറം ദൈവം നമ്മളെ കരം പിടിച്ച് കയറ്റിക്കൊണ്ട് പോകും. നിങ്ങൾക്കൊരു ധൈര്യമായോ? ഈ ദിവസത്തെ എൻ്റെ വാക്ക് കേൾക്കുന്ന നിങ്ങൾക്ക് ഇനിയും രക്ഷപ്പെടുന്നില്ല എന്നുള്ളതായ രീതിയിൽ ഒതുങ്ങിക്കൂടാൻ പറ്റത്തില്ല. ഇവിടം കൊണ്ട് കാര്യങ്ങൾ തിരിയുവാണ്. ഇന്ന് തൊട്ട് ലൈഫിൽ ഒരു ഭയങ്കര വിപ്ലവാത്മകമായ മാറ്റം ദൈവത്തിൻ്റെ ആത്മാവ് ഒരുക്കുകയാണ്. നിങ്ങളതിൽ വാഴുന്ന കാഴ്ച എനിക്ക് കാണണം. കർത്താവേ, ഇന്നത്തെ ദൈവിക ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങൾ വളരെ ശ്രദ്ധാലുക്കളായിരുന്ന് ഈ ആലോചന കേട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് പറഞ്ഞ ഓരോ വാക്കും ഞങ്ങളോടുള്ള ദൈവത്തിൻ്റെ സ്വരമായിരുന്നു. എൻ്റെ ശബ്ദം കേട്ട ഇന്ന് ഈ ദൂതിൻ്റെ മുമ്പിൽ കർത്താവെ ഒരു മാറ്റത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്ന ഞങ്ങളുടെ മക്കൾക്കെല്ലാം രൂപാന്തരവും പുരോഗതിയുടെ ശക്തിയും ധാരാളം കൊടുക്കണം. അനുഗ്രഹിക്കുന്നു ഈ പ്രിയപ്പെട്ടവരെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദേ കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കാൻ പോവാ. നാളെ ഞായറാഴ്ചയാണ്. കോട്ടയത്ത് IMA ഹാളിൽ ആരാധനയുണ്ട്. ഇത് 2026 ജനുവരി മാസമാണ് ഈ കാര്യം ഞാൻ പറയുന്നത്, ശ്രദ്ധിച്ച് കേട്ടോണം. ഈ മാസം കഴിയുമ്പോൾ ആരാധനാ സ്ഥലം മാറും. അന്നേരം IMA ഹാളിലോട്ട് വരരുത്. ഓക്കെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ട് ഇടമായിട്ടില്ല. വാടക ബിൽഡിങ്ങിലാണ് ഇപ്പോൾ ആരാധന നടക്കുന്നത്. അതുകൊണ്ട് ആൾക്കാർ കൂടുന്നതനുസരിച്ച് ഇടങ്ങൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് ഞായറാഴ്ച വരുമ്പോൾ, നാളെ എത്തുമ്പോൾ കോട്ടയത്ത് IMA ഹാളിൽ തന്നെ പോരെ, നേരിൽ കാണാം, ദൈവാലോചന കേൾക്കാം, ബലപ്പെടാം, സൗഖ്യങ്ങൾ ഏറ്റെടുക്കാം, അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. കേട്ടോ പറഞ്ഞേ, ഒത്തിരി മനുഷ്യരുടെ ലൈഫാണ് ദൈവകൃപയാൽ ഈ ദിവസങ്ങളിൽ രൂപാന്തരപ്പെടുന്നത്. എനിക്കൊത്തിരി നന്ദിയുണ്ട് ദൈവത്തോട്, ഒത്തിരി സന്തോഷമുണ്ട്.
കർത്താവിനെ ഞാൻ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. അപ്പോൾ തന്നെ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോട് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. കാരണം നിങ്ങളിത് കേൾക്കുകയും മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തതുകൊണ്ടാണല്ലോ ഒരുപാട് മനുഷ്യരുടെ ലൈഫിനകത്ത് മാറ്റങ്ങളുണ്ടായത്. നിങ്ങളത് നൽകിയതാണ് ഇന്ന് ഞാനിവിടെ ആയിരിക്കാൻ കാരണമെന്ന് നാളെ ചിലർ നിങ്ങളോടും പറയും. ഇത് ദൈവിക ശുശ്രൂഷയാണ്. പങ്കുവെക്കുക, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഇത് എത്തിക്കണം. ഒത്തിരി കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ വർദ്ധിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, യേശുവിൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് കാണാം. Okay, God bless you. Amen.